Hello friends, welcome back to our channel. അപ്പം ഇന്ന് നമുക്ക് സൺഡേ കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ലഞ്ചിനാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് പ്രിപ്പറേഷൻസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് തലേ ദിവസം ഒരുവിധം ആക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എടുത്ത് ഒന്നും കൂടെ റോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പിൻ ചെയ്യാം കേട്ടോ. ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളി സവോളയൊക്കെ നല്ലോണം വഴറ്റി ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, പക്ഷെ എന്നും എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ആഡ് ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പട്ട ഗ്രാമ്പൊക്കെ പൊട്ടിച്ചിട്ടാണ് ഈ സവോളയൊക്കെ ഇട്ടത് കേട്ടോ. പിന്നെ അതാ ചിക്കൻ മഞ്ഞിപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഈ സവോളയൊക്കെ വാടുമ്പോൾ അതിലിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ മൂടി വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് പൈനാപ്പിൾ അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ അച്ചാർ നെയ്ച്ചോറ് പോലത്തെ ഒരു ബിരിയാണി റൈസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബിരിയാണി റൈസിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ പൈനാപ്പിൾ അച്ചാർ. അപ്പോൾ അത് റെസിപ്പി സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണാം. നല്ലൊരു സ്വീറ്റും എരിവും പുളിയൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു അച്ചാർ തന്നെയാണ്. പിന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ നോർമൽ സാലഡ്, തൈര് സമയമാകുമ്പോഴേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബിരിയാണി ചോറ് 10 മിനിറ്റിൽ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് വെജുകാരുണ്ട് നോൺ വെജുകാരും ഉണ്ട്. അപ്പോൾ രണ്ടുപേർക്കും പറ്റിയ വിധത്തിലാണ്. വെജുകാർക്കായിട്ട് ബട്ടർ പനീർ മസാലയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ദം ചെയ്ത് നമ്മളത് മാറ്റിയിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. അതിൻ്റെ കൂടെ സാലഡ്, പൈനാപ്പിൾ പിക്കിള്, പിന്നെ കുറച്ച് ചിക്കൻ വറുത്തു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതല്ല, സമയക്കുറവ് മൂലം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു ഇടയിൽ, അത്രയേ ഉള്ളൂ. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, chicken roast, paneer, salad, pineapple achar. അപ്പോൾ വെജുകാർക്കും നോൺ വെജുകാർക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ഡിഷ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കേട്ടോ. ചിക്കൻ റോസ്റ്റ് നമുക്ക് തലേ ദിവസം ഉണ്ടാക്കി വയ്ക്കാം. ഇതാ നമ്മുടെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുക്കുമ്പറും തക്കാളിയും ഉള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതാ നമ്മുടെ ചിക്കൻ റോസ്റ്റ് അടിപൊളിയായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കായിരുന്നു നമ്മുടെ സൺഡേ ഗസ്റ്റ് വരുമ്പോഴത്തെ വിഭവങ്ങൾ കേട്ടോ. ചിക്കൻ ഫ്രൈയുടെ 2 പീസ് ഞാൻ ലാസ്റ്റിൽ മറന്നുപോയി. അപ്പോൾ ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ. നല്ല എഗ്ഗൊക്കെ കൂട്ടിയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അത് അതിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ സൺഡേ ലഞ്ച്. ഗസ്റ്റൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാം. Thank you. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം.